Hello, welcome back to our channel Devas Creative Space. ഇപ്പം നമ്മളുള്ളത് വൈക്കത്ത് പടിഞ്ഞാറേ നടയിലാണ്. നമ്മളൊന്ന് വൈക്കത്തമ്പലത്തിൽ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. എപ്പോഴും വരാറുണ്ട്, എന്നാലും ഇപ്പോൾ ഇവിടെ കുറച്ച് വിശേഷ കാര്യങ്ങളൊക്കെ നടക്കുകയാണ് വൈക്കത്തമ്പലത്തിൽ. എല്ലാവർക്കും അറിയാം, കോടിയർച്ചനയും വടക്ക് പുറത്ത് പാട്ടുമാണ്.
നല്ല തിരക്കുണ്ടല്ലേ അമ്മ?
ആ, നല്ല തിരക്കുണ്ട്. ഇപ്പൊ മറ്റേ ഇത് തുടങ്ങിയില്ലേ?
ആ, വടക്കും പുറത്ത് പിന്നെ കൊടിയാച്ചൻ.
വടക്ക് പുറത്ത് പാട്ടല്ല, കോടി അർച്ചന തുടങ്ങിയതിന്റെ.
നല്ല വെയിലാണ്. പിന്നെ ഈ വിശേഷ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ക്ഷേത്രത്തിന് ചുറ്റും ഷീറ്റൊക്കെ കെട്ടി മറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ആശ്വാസമുണ്ട് വെയിലിൽ നിന്നും. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വടക്ക് പുറം എന്ന് പറയുന്നത്. വടക്ക് വശമാണ്. ഇവിടെയാണ് വടക്ക് പുറത്ത് പാട്ട് നടത്തുന്നത്. 12 വർഷത്തിലൊരിക്കലാണ് വടക്ക് പുറത്ത് പാട്ട് നടത്തുന്നത്. അതിൻ്റെ പിന്നിൽ ഒത്തിരി ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ വാള് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ ഒരു തൂണ് സമർപ്പിച്ച് അതിൻ്റെ താഴെയായിട്ട് വാള് വെച്ചിട്ടുണ്ട്. വിളക്ക് കത്തിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് തൊഴുകയാണ്. നമ്മൾ ഏപ്രിൽ 2-ാം തീയതിയാണ് വടക്ക് പുറത്ത് പാട്ട് തുടങ്ങുന്നത്. 2 തൊട്ട് 12 ദിവസത്തെ ആയിരിക്കും വടക്ക് പുറത്ത് പാട്ട് വരുന്നത്. ഈ കാണുന്ന ഇതെല്ലാം ചുറ്റി കെട്ടി മറച്ച് ഇവിടെ കളമെഴുത്തും പാട്ടും നടത്തും. പ്രധാനമായിട്ടും കളമെഴുത്തും പാട്ടുമാണ് ഈ ചടങ്ങുകളെന്ന് പറയുന്നത്. ഈ വടക്ക് വശത്തായിട്ട് തന്നെയാണ് നമ്മുടെ വൈക്കത്ത് കുളമുള്ളത്, ക്ഷേത്ര കുളമുള്ളത്. നല്ല വെയിലായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നല്ല തിളച്ച് കിടക്കുകയാണ്. നിറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പം നമ്മൾ കാണുന്നത് കോടിയർച്ചന നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. വൈക്കം ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് വ്യാഘ്രപാദ മഹർഷിക്ക് ശ്രീ പരമേശ്വരനും പാർവതി ദേവിയും കൂടി ദർശനം നൽകി അനുഗ്രഹിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു ആൽത്തറയുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ആ ആൽത്തറയുടെ മുൻവശത്തായിട്ട് പ്രത്യേകമായിട്ട് ഒരു മണ്ഡപമൊക്കെ തയ്യാറാക്കിയിട്ടാണ് നമ്മുടെ കോടിയർച്ചന ഇവിടെ നടത്തി വരുന്നത്. 50-ൽ പരം തന്ത്രി ശ്രേഷ്ഠന്മാർ ഇവിടെ ഈ കോടി അർച്ചനയ്ക്ക് പങ്കെടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കോടിയർച്ചനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. ആ 27 നാളുകളിലും അർച്ചന നടത്തും. അങ്ങനെ 27 ദിവസമായിരിക്കും കോടി അർച്ചന ഉണ്ടാവുക. അപ്പം നമ്മളൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലെ ആൾക്കാരുടെയൊക്കെ നക്ഷത്രം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ദിവസത്തേക്ക് നമ്മളവിടെ വഴിപാട് എഴുതിച്ച് അർച്ചന നടത്തുകയാണ് ചെയ്യുന്നത്. പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകളൊക്കെ ഉണ്ട് ഇതേപോലെ കോടി അർച്ചന, വടക്ക് പുറത്ത് പാട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു 6 മാസം മുന്നേ തൊട്ടേ തുടങ്ങിയിട്ടുണ്ട്. വടക്ക് പുറത്ത് പാട്ട് തുടങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അതിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചും മറ്റ് ചരിത്രങ്ങളെക്കുറിച്ചുമൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ അർച്ചനയൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വന്ന് വൈക്കത്തപ്പൻ്റെ മണ്ണിൽ വന്ന് തൊഴുക, അനുഗ്രഹം വാങ്ങിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.